Pooradam, Rohini, Uthrattathi, Avittam, uthradam, pooram എന്നിങ്ങനെയുള്ള ആറ് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ് ഈ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത്. ജ്യോതിഷപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് പുറമെ ഈ ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച എന്ന് പറയുന്നത് ചിങ്ങമാസ പിറവി കൂടിയാണ്. അതായത് ചിങ്ങമാസം ഒന്നാം തീയതി. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ആറ് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളിലും സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നോ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നവയായിരിക്കും. ഇതിൽ ഏറ്റവും സുപ്രധാനമായി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച ഈ ആറ് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരിലും നിങ്ങളുടെ കുടുംബത്തിലും സ്വാധീനം ചെലുത്തും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ആറ് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി അതിസവിശേഷമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ കാരണമാകുന്നത് ചിങ്ങമാസ പിറവിയോടൊപ്പം തന്നെ സൂര്യൻ്റെയും ശുക്രൻ്റെയും ഗുണകരമായ സ്വാധീനത്താൽ നിങ്ങളിലേക്ക് രാജയോഗം സിദ്ധിക്കുന്നതിനാലാണ്. അപ്രകാരം നോക്കുമ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സ്വാധീനം കൊണ്ട് നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന മാറ്റങ്ങൾ ഒന്നും രണ്ടുമല്ല. ഇതിൽ തന്നെ ആദ്യമായി ഈ ചിങ്ങമാസം ഒന്നാം തീയതി രാജയോഗം സിദ്ധിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാരായി വരുന്നത് പൂരാടം നക്ഷത്രക്കാരാണ്. പൂരാടം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങൾ ജീവിതത്തിൽ ഒന്ന് മറക്കണമെന്ന് ആഗ്രഹിക്കുന്നതും അതോടൊപ്പം തന്നെ ഇനി ഒരിക്കലും ജീവിതത്തിൽ നേരിടേണ്ടി വരരുത് എന്ന് നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിക്കുന്നതുമായ ചില കാര്യങ്ങളുണ്ട്.
മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനു മുൻപുണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള വെപ്രാളമാണ്. ഈ ഒരു അവസ്ഥ അനുഭവിച്ചു വരുന്ന ഏതൊക്കെയോ പൂരാടം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ മനസ്സമാധാനം കെടുത്തുന്ന ചില കാര്യങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി നിങ്ങൾക്ക് നിരന്തരം അനുഭവിക്കേണ്ടി വരുന്നു. ഇത്തരത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രതിസന്ധിക്ക് പരിഹാരം കാണുവാൻ പല വിധത്തിലും നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ പ്രതിസന്ധികളിൽ നിന്ന് കരകയറുവാൻ നിങ്ങളാൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച നിങ്ങൾക്ക് രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ പല വിധത്തിലുള്ള ശുഭകരമായ മാറ്റങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇതിൽ ഏറ്റവും സുപ്രധാനമായി പൂരാടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈയൊരു ദിവസം വളരെ അപ്രതീക്ഷിതമായി ചില ധനവരവുകൾ ഉണ്ടാവുകയും നിങ്ങൾ സാമ്പത്തികമായി അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രതിസന്ധികൾക്ക് ഒരു ശമനം കാണുവാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, ചില വ്യക്തികൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് പണം സമ്മാനമായി ലഭിക്കുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളും ഈ ഒരു ദിവസം ഉണ്ടാകുവാൻ പോകുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിന് വളരെയധികം സന്തോഷവും പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയും വളരെയധികം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. അതോടൊപ്പം തന്നെ പൂരാടം നക്ഷത്രക്കാരുടെ ആരോഗ്യസ്ഥിതിയെ പറ്റിയും പ്രത്യേകം പറയേണ്ടതുണ്ട്. കാരണം നിരന്തരം ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വന്നിരുന്ന ചില വ്യക്തികൾക്ക് പോലും ഈ ചിങ്ങമാസം പിറക്കുന്നതോടെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിച്ചേരുവാനുള്ള യോഗവും കാണുന്നുണ്ട്. എങ്ങനെയൊക്കെ നോക്കിയാലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ശുഭകരമായ കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കുമെല്ലാം തന്നെ സന്തോഷിക്കുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഇത്. പ്രത്യേകിച്ച് പൂരാടം നക്ഷത്രക്കാരിൽ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഏറ്റവും മംഗളകരമായ ചില വാർത്തകൾ കേൾക്കുവാനുള്ള യോഗവും നിലനിൽക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ചിങ്ങമാസ പിറവിയോടെ വന്നു ചേരുന്നത്. അതിനാൽ വിവാഹ തടസ്സമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും പൂരാടം നക്ഷത്രക്കാർ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും തന്നെ മനസ്സ് വിഷമിക്കാതെ മുന്നോട്ട് പോവുക. തീർച്ചയായും ഒരു ശുഭവാർത്ത നിങ്ങളെ കാത്തിരിക്കുകയാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് കർമ്മ മേഖലകളിലും നിങ്ങൾ ശ്രമിക്കുന്ന മറ്റുള്ള കാര്യങ്ങളിലും ഏറ്റവും ശുഭകരമായ അനുഭവങ്ങൾ തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് ഉണ്ടാകുന്നത്. ഇനി രണ്ടാമതായി ഈ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ചിങ്ങമാസം പിറക്കുന്ന ദിവസം തന്നെ രാജയോഗം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് രോഹിണി നക്ഷത്രക്കാരാണ്. എത്ര കഷ്ടപ്പാടിലൂടെയും ദുരിതത്തിലൂടെയും പോയിക്കൊണ്ടിരിക്കുന്ന രോഹിണി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതം മാറി മറിയുവാൻ പോകുന്ന സമയമായിട്ടാണ് ഈ ഒരു സമയത്തെ ജ്യോതിഷലോകം കണക്കാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ട ഒരു കാര്യം, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വളരെയധികം നിരന്തരം നേരിട്ട് വന്നിരുന്ന രോഹിണി നക്ഷത്രക്കാർക്കൊക്കെ ആരോഗ്യപരമായി നിലനിന്നിരുന്ന എല്ലാ ആശങ്കകളും അകലുന്ന ഒരു സമയമായിരിക്കും ഇതോടെ കൈവരുന്നത്. അതുമാത്രമല്ല, സാമ്പത്തികമായി രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ വലിയ ഒരു ഉന്നമനമുണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ വന്നു ചേരുന്നു. പ്രത്യേകിച്ച് സൂര്യന്റെയും ശുക്രന്റെയും ഗുണകരമായ സ്വാധീനം നിങ്ങൾക്ക് വളരെയധികം ലഭിക്കുന്ന ഒരു സമയമായതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന എന്തൊരു കാര്യമായിരുന്നാലും അതെല്ലാം നിങ്ങൾക്ക് വിജയം മാത്രമായിരിക്കും സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച പല രോഹിണി നക്ഷത്രക്കാർക്കും നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഒരുമിച്ച് ചില തീരുമാനങ്ങൾ എടുക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണോ ആഗ്രഹിച്ചിരുന്നത് അതെല്ലാം നിഷ്പ്രയാസം നേടിയെടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഈ ചിങ്ങമാസം പിറക്കുന്നതോടെ നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. ഇനി മൂന്നാമതായി ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച രാജയോഗം സിദ്ധിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാരായി വരുന്നത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാനസികമായ പ്രതിസന്ധികളും എന്ന് വേണ്ട അനുഭവിക്കാത്ത പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കഷ്ടകാലം മാറി ഭാഗ്യത്തിൻ്റെ തുണ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമായിട്ടാണ് ഈ സമയത്തെ നിങ്ങൾ കാണേണ്ടത്. മാത്രമല്ല, നിങ്ങളിൽ സൂര്യന്റെ സ്ഥാനം ശക്തമായതിനാൽ തന്നെ പല വിധത്തിലുള്ള നേട്ടങ്ങളും സാമ്പത്തിക ലാഭങ്ങളും നിങ്ങളെ തേടിയെത്തും. പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായ സമയമാണ്. മാത്രമല്ല, ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ആരോഗ്യ കാര്യങ്ങളിലുമെല്ലാം തന്നെ ഏറ്റവും മികച്ച അനുഭവങ്ങൾ തന്നെയായിരിക്കും ഈ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. ഇനി നാലാമതായി ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി അതിവിശേഷമായ ചില അനുഭവങ്ങൾ ജീവിതത്തിൽ രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ കൈവരിക്കുവാനുള്ള യോഗം നിലനിൽക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് അവിട്ടം നക്ഷത്രക്കാരാണ്. അവിട്ടം നക്ഷത്രത്തിൽ പിറന്ന ഭൂരിഭാഗം വ്യക്തികൾക്കും ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യത്തിലൂടെയും പല വിധത്തിലുള്ള പരാജയം നിറഞ്ഞ അവസ്ഥകളിലൂടെയും കടന്നു പോകേണ്ടി വന്നിട്ടുള്ളവരാണ്. അതായത് ഇപ്പോഴും നിങ്ങൾ ജീവിതത്തെ ഒന്ന് മെച്ചപ്പെട്ട തലത്തിലേക്ക് കൊണ്ടെത്തിക്കുവാനായി പല വിധത്തിലും ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ നിങ്ങളാൽ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ രാജയോഗം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയത്ത് പല വിധത്തിലുള്ള നേട്ടങ്ങളും കരസ്ഥമാക്കുവാൻ കഴിയുകയും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. പ്രത്യേകിച്ച് ചില വ്യക്തികളുടെ എതിർപ്പ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയാതിരുന്ന ചില കാര്യങ്ങൾ തടസ്സങ്ങൾ നീങ്ങി മുന്നോട്ടേക്ക് കൊണ്ടുപോകുവാനുള്ള അനുമതി ലഭിക്കുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാകും. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന് തന്നെ വഴിത്തിരിവാകുന്ന ഒരു സമയമായിരിക്കും. പ്രത്യേകിച്ച് വിദേശയാത്രയൊക്കെ ചെയ്യുവാനായി ആഗ്രഹമുണ്ടെങ്കിലും അതിനുവേണ്ട സാമ്പത്തിക വഴികളും മറ്റു കാര്യങ്ങളും ശരിയായി വരാത്തതിനാൽ ആഗ്രഹം തന്നെ മറന്നിരിക്കുന്ന ചില അവിട്ടം നക്ഷത്രക്കാരുണ്ട്. നിങ്ങൾക്ക് ഈ രാജയോഗത്താൽ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിച്ചെടുക്കുവാനുള്ള യോഗമാണ് കാണുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയും നിങ്ങളെ പരിഹസിച്ചവരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കുവാനുള്ള മഹാഭാഗ്യവും വന്നു ചേരും. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയും ജീവിതത്തിൽ പല വിധത്തിലുള്ള ശുഭകാര്യങ്ങളും കാണുവാനുള്ള യോഗവും നിങ്ങൾക്ക് ഈ ശുക്രൻ്റെയും സൂര്യൻ്റെയും സ്വാധീന ഫലമായി സിദ്ധിക്കുകയാണ്. ഇനി അഞ്ചാമതായി രാജയോഗം സിദ്ധിക്കുന്നതിനാൽ August 17 ഞായറാഴ്ച പല ശുഭകരമായ അനുഭവങ്ങളും ജീവിതത്തിൽ കാണുവാനുള്ള യോഗം നിലനിൽക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് uthradam നക്ഷത്രക്കാരാണ്. ജീവിതത്തിൽ എത്രയൊക്കെ ദാരിദ്ര്യം അനുഭവിച്ചു വന്നിരുന്ന uthradam നക്ഷത്രത്തിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിലും ഈ ചിങ്ങമാസം ഒന്നാം തീയതി പിറക്കുന്നതോടെ നിങ്ങളുടെ ജീവിതം അടിമുടി മാറുന്ന തരത്തിലുള്ള ഭാഗ്യം നിറഞ്ഞ അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് വസ്തു കച്ചവടം നടന്നു കിട്ടുവാൻ വളരെയധികം പരിശ്രമിക്കുകയും അതിനുവേണ്ടി കാത്തിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന uthradam നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു സമയം ഏറ്റവും ഗുണകരമാണ്. ഭൂമി വിൽക്കുന്നതിന് മാത്രമല്ല, ഭൂമി വാങ്ങുന്നതിനുമുള്ള യോഗവും പല uthradam നക്ഷത്രക്കാരിലും ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കടബാധ്യതകളും സാമ്പത്തിക പ്രതിസന്ധികളുമെല്ലാം തന്നെ നിങ്ങൾ പോലും അറിയാതെ ഇല്ലാതാവുകയും നിങ്ങളുടെ വരുമാന മേഖലയിൽ ഒരു വർധനവ് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്യുന്ന തരത്തിലുള്ള അത്ഭുതകരമായ മാറ്റമായിരിക്കും ഈ രാജയോഗം നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ജീവിതത്തിൽ പല വിധത്തിലുള്ള ശുഭകാര്യങ്ങളും നേട്ടങ്ങളും തേടിയെത്തും എന്നുള്ളത് മാത്രമല്ല, ആരോഗ്യകാര്യത്തിലും നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി ആറാമതായി ഈ രാജയോഗത്തിലൂടെ ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച ജീവിതത്തിൽ പുതിയ ചില ശുഭകാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് pooram നക്ഷത്രക്കാരാണ്. ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന pooram നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഭൂരിഭാഗം ആളുകളും സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ ഏറ്റവും അധികം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. അതായത് സാമ്പത്തികമായി നിങ്ങൾക്ക് ഒരു ഉന്നമനവും ഇതുവരെ കാണുവാൻ കഴിയാത്തതിനാൽ ജീവിതത്തിലെ നിങ്ങളുടെ പല ആഗ്രഹങ്ങളെയും മറക്കേണ്ട അവസ്ഥയാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. മാത്രമല്ല, കർമ്മ മേഖലയിലും കുടുംബ പശ്ചാത്തലത്തിലും ഒന്നും തന്നെ നിങ്ങൾക്ക് ഒരു സന്തോഷത്തിന് വകയില്ല. കാരണം കർമ്മ മേഖലയിലാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു ഉയർച്ച ഉണ്ടാകുന്നില്ല, കുടുംബത്തിലാണെങ്കിൽ സമാധാനമേയില്ല. ഇത്തരത്തിൽ ജീവിതത്തിലെ ഏതൊരു കാര്യമെടുത്തു നോക്കിയാലും നിങ്ങൾക്ക് സങ്കടപ്പെടാനുള്ള വക മാത്രമേ ഉള്ളൂ. എന്നാൽ നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതിനെയെല്ലാം മറന്ന് ജീവിതത്തിൽ ചില നേട്ടങ്ങൾ കരസ്ഥമാക്കുവാനുള്ള യോഗമാണ് ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ചയോടെ നിങ്ങൾക്ക് കൈവരുന്നത്. പ്രത്യേകിച്ച് വീട് പണിയൊക്കെ തുടങ്ങി വെച്ചെങ്കിലും പിന്നീട് അത് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള സാമ്പത്തിക വഴികൾ ഇല്ലാതെ വളരെയധികം തടസ്സങ്ങൾ അനുഭവിച്ചു വരുന്ന pooram നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ രാജയോഗം സിദ്ധിക്കുന്നതിലൂടെ ധനവരവുകൾ ഉണ്ടാവുകയും നിങ്ങളുടെ വീടിൻ്റെ പണി പൂർത്തീകരണത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. അതുമാത്രമല്ല, നിങ്ങളുടെ കടബാധ്യതകളിൽ നിന്നുള്ള മുക്തിയും നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില ആഗ്രഹങ്ങളുടെ സഫലീകരണവും ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ഉണ്ടാകും. ഒപ്പം തന്നെ മികച്ച ആരോഗ്യസ്ഥിതിയും മനസമാധാനവും സന്തോഷവുമെല്ലാം pooram നക്ഷത്രക്കാർക്ക് വളരെയധികം ഉണ്ടാകുന്ന ഒരു സമയമായിട്ടാണ് ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി ഞായറാഴ്ച ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ആറ് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.